നമസ്കാരം പ്രശാന്ത് സർ. ഈ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ kerala സംസ്ഥാന അധ്യക്ഷനായി, ബി ജെ പിയുടെ അധ്യക്ഷനായി വരുന്നതിൽ പലയിടത്തു നിന്നും പലതരത്തിലുള്ള മുറുമുറുപ്പുകളുണ്ട്. പലരും അദ്ദേഹത്തിനെതിരെ പല വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മൾ ബിനോയ് വിശ്വം ഉന്നയിച്ച ഒരു കാര്യമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കോർപ്പറേറ്റ് ആണ് എന്നുള്ളത്. ഇതിനെയും അദ്ദേഹം ഒരു ഒരു രാഷ്ട്രീയക്കാരനാണ് എന്നുള്ളതിനെയും kerala സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നു എന്നുള്ളതിനെയും ഒക്കെ നമുക്ക് എങ്ങനെ കൂട്ടി വായിക്കാം, എങ്ങനെ വിലയിരുത്താം?
നാൽപ്പത് ലക്ഷം രൂപയുടെ ഇന്നോവയിലാ പുള്ളി നടക്കുന്നത്. എന്നിട്ട് ഈ മുറിവീടി രാഷ്ട്രീയവും വട രാഷ്ട്രീയവും പറയേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഏഹ് അതൊക്കെ പോയി, കാലഹരണപ്പെട്ടു പോയി. ആദ്യമേ രാഷ്ട്രീയം പറയുമ്പോൾ അതിനകത്ത് കുറച്ച് മാന്യത വേണം. പൊൺ സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങണം. അദ്ദേഹം ഈ പറയുന്നത് പോലെ സർവകലാശാലയുടെ കാര്യം പറയുമ്പോഴും ഈ പറയുന്ന വിദേശ സർവകലാശാലയുടെ കാര്യമൊക്കെ പറയുമ്പോൾ പുള്ളിയുടെ മക്കൾ എവിടാ പഠിക്കുന്നത്, അല്ലെങ്കിൽ പുള്ളിയുടെ കാര്യം എന്താണെന്നുള്ളതിനെ പറ്റി ആദ്യം ചെയ്യേണ്ടത്. ഇത് ആൾക്കാരൊന്നും നോക്കത്തില്ല, അത്രയ്ക്ക് പോലും മാന്യത ഇല്ലാത്ത രാഷ്ട്രീയക്കാരൻ. എന്നിട്ട് ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുമ്പോൾ നിലനിൽപ്പിന് വേണ്ടി പറയുന്ന കാര്യം, അദ്ദേഹം പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയതാ. അതിനകത്ത് ബൂർഷ എന്ന് വിളിച്ചാൽ ആ ബൂർഷ ആ വിളിക്കകത്ത് പണ്ടത്തെ വിളിയിൽ അത്ര ഏക്കത്തില്ല. അത് ബിനോയ് വിശ്വം വിചാരിക്കണം. കാരണം കോടീശ്വരനായെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താതിരിക്കാൻ പറ്റൂ? ആ മൂന്ന് വട്ടം അദ്ദേഹം ഈ പറയുന്ന പോലെ രാജ്യസഭ എന്നുള്ള എം പി ആയിരുന്നു. അതാക്കുന്നതിന് വേണ്ടി താല്പര്യപ്പെട്ടെങ്കിൽ അദ്ദേഹത്തെ കൊള്ളാവുന്നതുകൊണ്ടാണല്ലോ. ആ ഒരു പ്രാവശ്യം അദ്ദേഹം മന്ത്രിയായിരുന്നു. ഇതുവരെ അദ്ദേഹത്തിന് പേരിൽ ഒരു അഴിമതി ആരോപണമൊന്നുമില്ല, ആക്ഷേപമൊന്നുമില്ലല്ലോ. അദ്ദേഹം വഹി വഹിച്ച പദവികളിൽ അദ്ദേഹം മോശമായിരുന്നതുമില്ല. അപ്പം ചോദിച്ചപ്പോൾ പുള്ളി കോർപ്പറേറ്റുകളാണ് എല്ലായിടത്തും ഈ പറയുന്ന പോലെ ബി ജെ പിയുടെ ഭാരവാഹികളായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ബി ജെ പി കോർപ്പറേറ്റിന്റെ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ബി ജെ പി ഈ എന്താണ് കഴിഞ്ഞ ദിവസം പറയാ ഈ മോദിയെ പറയുന്ന ഒരു പേരുണ്ടല്ലോ, fascist fascist C P M അതൊക്കെ മാറ്റി ഇപ്പൊ പുള്ളി വീണ്ടും ആ ഫാസിസ്റ്റ് നിൽക്കുന്ന ആളാണ്. അപ്പം ഇതിനകത്ത് ഇവർക്കൂടെയൊക്കെ നിലനിൽപ്പ് തന്നെ ബി ജെ പി ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഈ പറയുന്ന സി പി ഐ എന്ന് പറയുന്ന സാധനം ഇന്ത്യയിൽ നിലനിൽക്കുന്ന ബി ജെ പി ഉണ്ടായതുകൊണ്ടാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ഈ പാർട്ടി ആരെങ്കിലും പറയും, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മോദിയെ കുറ്റം പറയുന്നതുകൊണ്ട് വാർത്തയിൽ അങ്ങനെ സി പി ഐയുടെ ദേശീയ സെക്രട്ടറി ആ കുറച്ച് ദിവസത്തേക്ക് ആ മോദിയെ മോദി കൊള്ളത്തില്ല, മോദി ഫാസിസ്റ്റ് ആണ്. അപ്പോഴത്തേന് സി പി ഐയുടെ ഡി രാജ ആ ഡി രാജ പറഞ്ഞു മോദി മോശമാണ്. കാരണം മോദിയുടെ ആകുമ്പോ കേരളത്തിൽ വരും, ഇന്ത്യ വരും, വേണമെങ്കിൽ ദേശീയ തലത്തിലും വരും. അങ്ങനെ വന്നു. ഏത് എത്ര എം പിമാരുണ്ട്? ഈ പറയുന്ന തമിഴ്നാട്ടിൽ നിന്ന് ഏതാണ്ട് മൂന്ന് എം പിമാരുണ്ട്. അവരുടെ സഹായം കൊണ്ട് അവരെ ചാരി നിൽക്കുന്നതുകൊണ്ട് ഈ പറയുന്ന പോലെ എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ വരുന്ന അല്ലെങ്കിൽ ആൾക്കാരെ ഭിക്ഷ എടുക്കി ഭിക്ഷ എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് നമ്മൾ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നത് പോലെ പൈസ കൊടുക്കുന്നത് പോലെ ഉള്ളൂ തമിഴ്നാട്ടിൽ നിന്നുള്ള സി പി ഐയുടെയും സി പി എമ്മിന്റെ ഒക്കെ എം എം പിമാരുടെ അവസ്ഥ. അവിടെ ഈ സാധനമില്ല. കേരളത്തിൽ നിന്ന് എത്ര എം പിമാരുണ്ട്? നാലെണ്ണം കൃത്യമായിട്ട് കൊടുക്കുന്നില്ലേ? ജയിപ്പിക്കാൻ പറ്റുമോ? അതിനുള്ള ത്രാണിയുണ്ടോ? എന്നിട്ട് പാർട്ടി പറയുന്നു, ആദർശം പറയുന്നു. ഈ പറയുന്നത് പോലെ കേരളത്തിൽ ഈ പറയുന്ന ബിനോയ് വിശ്വം നിലനിൽക്കുന്നത് തന്നെ സി പി എമ്മിന്റെ തണലിലാണ്. എന്നിട്ട് സി പി എമ്മിന് ഒരു വോട്ടും ചെയ്യത്തില്ല.
സത്യമായിട്ട് പറയാ, സി പി എമ്മിന് വോട്ട് ചെയ്യത്തില്ല ഇവര്. അതിന്റെ അറിയണമെങ്കിലേ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു പഞ്ചായത്തുണ്ട്. അപ്പൊ പഞ്ചായത്തിൽ മത്സരിക്കുമ്പോ ഇടതുപക്ഷ എൽ ഡി എഫ് എന്ന് പറഞ്ഞ് മത്സരിക്കുമ്പോ ഇവർക്ക് ഇപ്പൊ പറയുന്നത് പോലെ പത്ത് പന്ത്രണ്ട് സീറ്റുള്ളതിനകത്ത് ഒരു നാലോ അഞ്ചോ സീറ്റ് കൊടുക്കും. എല്ലാ പ്രാവശ്യവും ഇവർ രണ്ട് സീറ്റ് കൂടുതൽ ചോദിക്കും. രണ്ട് സീറ്റ് വീതം കൂടുതൽ ചോദിക്കുമ്പോൾ ഒരു സീറ്റ് എങ്ങനെയും കിട്ടും. അതും സി പി എമ്മിന്റെ കെയർ ഓഫ് ജയിക്കാൻ പറ്റും. അപ്പൊ അവസാനം വേറെ അവിടുത്തെ പുതിയൊരു സി പി എമ്മിന്റെ ചാർജുകാരൻ വന്നു. അയാൾ പറഞ്ഞു ഈ പ്രാവശ്യം ഒന്നും തരത്തില്ലെന്ന്. ഓ ഞങ്ങൾ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് സി പി ഐയുടെ കെയർ ഓഫിൽ മത്സരിച്ചു, സി പി എമ്മിന്റെ കെയർ ഓഫിൽ മത്സരിച്ച്, കോൺഗ്രസിന്റെ വേറെ പാനലുണ്ടായിരുന്നു. അവസാനം റിസൾട്ട് വന്നപ്പം അതുവരെ സി പി എമ്മിന് കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ സീറ്റ് കിട്ടി. സി പി ഐ എല്ലായിടത്തും തോറ്റുപോയി. അപ്പൊ മനസ്സിലായി എന്താ ചെയ്യുന്നതെന്നറിയാവോ? ഇവര് സീറ്റ് മേടിക്കും, എന്നിട്ട് സി പി എമ്മിന്റെ സഹായത്തിൽ ജയിക്കും. ഇവരുടെ വോട്ട് ഓരോ വാർഡിലും കൊണ്ടുവന്ന് കോൺഗ്രസിന് കൊടുക്കും. അപ്പൊ കോൺഗ്രസ് ജയിക്കും. ഈ പ്രാവശ്യം പറ്റിയെന്ന് പറഞ്ഞാൽ ഇവരുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, കോൺഗ്രസിന് ഇവർ വോട്ട് കൊടുത്തില്ല, ഇവർക്ക് വോട്ട് ചെയ്തു, അപ്പൊ സി പി എം കാൻഡിഡേറ്റ് ജയിച്ചു എന്ന് പറഞ്ഞതുപോലെ സംസ്ഥാനത്തുടനീളം ഈ പാർട്ടിയുടെ കൂടെ നിന്ന് ആ സി പി എമ്മിനെ ഉൾപ്പെടെ വഹിക്കുന്ന പാർട്ടിയാ സി പി ഐ. ആ എന്നിട്ട് നാല് എം എൽ എ ഭയങ്കര ആദർശമാ. നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരത്ത് ഒരു പ്രാവശ്യം സീറ്റ് ഒരു മുതലാളിക്ക് കോർപ്പറേറ്റിനോട് ഭയങ്കര അലർജിയാ. ബെനറ്റ് എബ്രഹാം എന്ന് പറയുന്ന ആളാന്ന് തോന്നുന്നു അയാൾക്ക് അന്ന് സീറ്റ് വിറ്റ വിവാദം അറിയാലോ, തിരുവനന്തപുരം സീറ്റ്. അങ്ങനെ സീറ്റ് കോർപ്പറേറ്റുകളെ ചെന്ന് തേടിപ്പിടിച്ച് സ്വന്തം സീറ്റ് കച്ചവടം ചെയ്യുന്ന ആളാ ഇപ്പം കാശ് മുടക്കി അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് ആരെയും കളിപ്പിക്കാതെ സ്വന്തം അധ്വാനം കൊണ്ട് ബിസിനസ് ചെയ്ത് വലിയവനായനെ കോർപ്പറേറ്റ് എന്ന് വിളിക്കുന്നത്. ആ ഇതിനകത്ത് യാതൊരു കാര്യമില്ല. അഞ്ച് പൈസയുടെ പണി ചെയ്യാതെ ഒരു ആദർശവും ഇല്ലാതെ ചുമ്മാ വാ കൊണ്ട് മാത്രം ആദർശം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഇസ്മയിലിനെ പുറത്താക്കി നിങ്ങളെല്ലാം കണ്ടില്ലേ? ഇസ്മയിലിനെ എന്തിനാ പുറത്താക്കി? പാര പാരമ്പര്യമായിട്ട് ഈ പാർട്ടിക്കകത്തുള്ള അല്പം ആദർശമായിട്ട് നടക്കുന്നത് പുറത്താക്കി എന്തിനാണെന്നറിയാം? ബിനോയ് വിശ്വത്തിന് വീണ്ടും സെക്രട്ടറി ആവണം. അതിനകത്ത് ബിനോയ് വിശ്വവും അല്ലെങ്കിൽ ആ പാർട്ടിക്കകത്തെ കുഴപ്പങ്ങളും ചർച്ച ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ സമ്മേളന കാലയളവിൽ അതിനകത്തുണ്ടാവണ്ട, മാറി എന്നിട്ട് സമ്മേളനം കഴിഞ്ഞിട്ട് പുള്ളിയുടെ സസ്പെൻഷൻ പിൻവലിച്ചാൽ പോരെ, സമ്മേളനത്തിന്റെ ഭാഗമാകത്തില്ലല്ലോ, അതിനകത്തൊരു കൂട്ടായ്മ ഉണ്ടാകത്തില്ലല്ലോ, വീണ്ടും ഇയാൾക്ക് സെക്രട്ടറി ആവാമല്ലോ. ഒരു കാര്യം ഉറപ്പാണ്, ഇതോടുകൂടി സി പി ഐ എന്ന് പറയുന്ന സാധനം ക്ലോസ്. ബിനോയ് വിശ്വത്വവും അന്തരിക്കുന്ന, സി പി ഐ അന്തരിച്ചു അല്ലെങ്കിൽ മാറുന്നതോടുകൂടി സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനവും അന്തരിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. ഇപ്പം നിലനിൽക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പിണറായി വിജ അയ്യോ പിണ പിണറായി വിജയന്റെ സഹായം കൊണ്ടും ഈ മോദിയെ ഫാസിസ്റ്റ് എന്ന് വിളിച്ചും ബി ജെ പിയെ കുഴപ്പക്കാരെന്ന് വിളിച്ചും രാജീവ് ചന്ദ്രശേഖരൻ ഭൂഷാണെന്ന് വിളിക്കും ഒക്കെ പറയുമ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വരും. അപ്പൊ തോന്നും ആ സി പി ഐ ഉണ്ടല്ലോ, ബിനോയ് വിശ്വം തോണ്ട നിൽക്കുന്നു എന്നൊക്കെ ആൾക്കാരെ ഉണ്ട്, സി പി ഐ നിലനിൽപ്പുണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. ആ പിന്നെ ഈ പറയുന്നത് പോലെ ഈ രണ്ട് പത്ത് കൊല്ലം കൊണ്ട് ഇവിടെ അധികാരത്തിലിരിക്കുന്ന അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്ന് അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് നാല് മന്ത്രിമാരെ കൊടുത്ത് ആ മന്ത്രിമാരെ കൊണ്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പിരിവൊക്കെ നടത്തി പാർട്ടിക്കകത്ത് ഈ പറയുന്ന ഇന്നോവയിലൊക്കെ നടന്ന് ഇന്നോവ നടന്നിട്ട് നാൽപ്പത് ലക്ഷം രൂപയുടെ ഇന്നോവ നടന്നിട്ട് വടയുടെയും മുറിവീടിയുടെയും ഒക്കെ കഥ പറഞ്ഞ് പഴയ കമ്മ്യൂണിസത്തിന്റെ കഥ പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് പോകുന്ന ഒരു പാർട്ടിയായിട്ട് മാറുകയാണ്. അല്ലാതെ ഈ പാർട്ടിക്ക് യാതൊരു എത്തിക്സും ഇല്ല. നാളെ കാലത്തെ അവർക്ക് നിലനിൽപ്പിന് വേണ്ടി പലവട്ടം പണ്ട് കോൺഗ്രസിന്റെ കൂടെ കൂടിയതുപോലെ ഒരു കമ്മ്യൂണിസവും ഇല്ല. ഞങ്ങൾക്ക് രണ്ട് മന്ത്രിമാരെ വേണം, അല്ലെ മൂന്ന് മന്ത്രിമാരെ വേണം, ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കണം, ഞങ്ങൾക്ക് അതിന് ഏത് സാഹചര്യം ഉണ്ടാകുന്നു അതിന് ഉതകുന്ന രീതിയിൽ കാര്യങ്ങൾ പോകും. ഞങ്ങളുടെ ബൂർഷായും ഞങ്ങളുടെ കമ്മ്യൂണിസവും ഒക്കെ ഞങ്ങളുടെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ടുള്ള കമ്മ്യൂണിസവും നിലനിൽപ്പും ഒക്കെ ഉള്ളൂ. അത് ഇവരെയൊക്കെ വളരെ കൃത്യമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ കേരളത്തിൽ നാല് സീറ്റ് എം പി ഉണ്ടായിട്ട് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. പിന്നെ ഈ ബാക്കി എം എൽ എമാരെ ഒക്കെ വിജയിച്ചു വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സി പി എമ്മിന്റെ സഹായത്തോടു കൂടിയാണ്. പക്ഷെ ഇവർ സി പി എമ്മിന് വോട്ട് ചെയ്ത ചരിത്രമില്ല. ഈ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇനിയുമായാലും ഈ ഈ അധികം കാലം ഇല്ല. കാരണം പണ്ട് നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ പറയത്തില്ലേ, പ്രായമൊക്കെ ആയി കുഞ്ഞെ, ഇനി അധികം കാലം ഒന്നുമില്ല, ഉള്ള കാലം ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോകണം. അപ്പൊ ഉള്ള കാലം ജീവിച്ചു പോകുന്ന കാര്യത്തിന് വേണ്ടിയാണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെയും അല്ലെങ്കിൽ ഈ മോദിയുടെയും അമിത്ഷായുടെയൊക്കെ തോളെ കയറുന്ന അവരോട് വൈരാഗ്യം ഉണ്ടായിട്ടൊന്നുമല്ല, അവരുടെ അവര് ഇല്ലെങ്കിൽ ഇവരും ഇല്ല. ആ രീതിയിലേക്കുള്ള ഒരു പൊളിറ്റിക്സ് ആണ്. അപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞതും അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. രാജീവ് ചന്ദ്രശേഖർ പുള്ളി പറഞ്ഞത്, രാജീവ് ചന്ദ്രശേഖർ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളും സുഹൃത്താണ്. പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതാണ് പ്രശ്നം. കേരളത്തിൽ ബി ജെ പി രക്ഷപ്പെടത്തേയില്ല. കാരണം ഈ ബി ജെ പിക്ക് ഇപ്പൊ ഇരുപത് ശതമാനം വോട്ടുണ്ട്. ഇവർക്ക് എത്ര ശതമാനം വോട്ടുണ്ട് കേരളത്തിൽ? പരിശോധിക്കട്ടെ, ഇൻഡിവിജ്വൽ ആയിട്ട് പരിശോധിക്കട്ടെ, ഇവർക്ക് എത്ര ശതമാനം വോട്ടുണ്ട്? ബി ജെ പി കേരളത്തിൽ രക്ഷപ്പെടുത്തില്ല. ഇവരെങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നത്? ഇവർ ഈ പറയുന്നത് പോലെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ അതിനകത്തില്ലെങ്കിൽ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്നു. ഏതാണ്ട് ഞങ്ങളേതാണ്ട് വലിയ ആ സാധനമാണെന്ന് തോന്നിപ്പിക്കുന്ന, അവർക്കും അറിയാം സാധനമൊന്നും അല്ലെന്ന്. പിന്നെ ഒരു റിസ്ക് എടുക്കണ്ട, ആ അത്തരത്തിലൊരു ക്ലെയിം ചെയ്യണ്ട, അതുകൊണ്ട് ഈ പറയുന്നത് പോലെ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഈ പറയുന്ന ബിനോയ് വിശ്വം അല്ലെങ്കിൽ സി പി ഐ എങ്ങനെയും പിഴച്ചു പോട്ടെ. രാജീവ് ചന്ദ്രശേഖര നിങ്ങളെ കൊണ്ടും അല്ലെങ്കിൽ ബി ജെ പിയെ കൊണ്ടും മോദിയെ കൊണ്ടും ഒക്കെ ഇപ്പൊ നിലനിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് കണ്ടാൽ മതി, അല്ലാതെ വേറൊന്നും വിചാരിക്കരുത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പറയുന്നതാണ്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല, വിരോധവും ഇല്ല.
പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ നാൽപ്പത് ലക്ഷത്തിന്റെ ഇന്നോവ കാറിലിരുന്ന് ബിനോയ് വിശ്വം രാജീവ് ചന്ദ്രശേഖരനെ വിളിക്കുന്നു കോർപ്പറേറ്റ് എന്ന്. അത് ഈ പറഞ്ഞതുപോലെ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി കേരളത്തിൽ എത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരമൊരു വിമർശനം ഉയർന്നു വന്നതെന്ന് കേൾക്കുന്ന ആർക്കായാലും മനസ്സിലാവുകയും ചെയ്യും. Anyway, thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.